വിദ്യാർത്ഥികളും അച്ചടക്കവും. അച്ചടക്കമാണ് ഏതു വിജയത്തിൻ്റെയും താക്കോൽ. ജീവിതം സുഗമവും മനോഹരവും മൂല്യവത്തായതുമാക്കി മാറ്റാനായി നാം ശീലിക്കുന്ന ചിട്ടയായ പെരുമാറ്റ രീതികളാണ് അച്ചടക്കം. അവ നമ്മുടെ ജീവിതകാലം മുഴുവനും നിലനിൽക്കുന്ന നല്ല ശീലങ്ങൾ കെട്ടിപ്പടുക്കാൻ നമ്മെ സഹായിക്കുന്നു. വിദ്യാർത്ഥികളായിരിക്കുമ്പോൾ തന്നെ നാം ഓരോരുത്തരും ആർജിക്കേണ്ട ഗുണമാണിത്. ലക്ഷ്യബോധമുള്ള ഒരു ജീവിതം കെട്ടിപ്പടുക്കുന്നതിനും ഒരു ഉത്തമ പൗരനായി ജീവിക്കുന്നതിനും അച്ചടക്കം നമ്മെ സഹായിക്കുന്നു. അച്ചടക്കമാണ് എല്ലാ നല്ല ഗുണങ്ങളുടെയും ആധാരം. നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ അച്ചടക്കമുണ്ടാകുമ്പോൾ മികച്ച തീരുമാനങ്ങളെടുക്കാൻ നാം പ്രാപ്തരാകുന്നു. നല്ല ഭക്ഷണം കഴിക്കാൻ അച്ചടക്കമുണ്ടാകുമ്പോൾ നമുക്ക് ആരോഗ്യമുള്ള ശരീരമുണ്ടാകുന്നു. എല്ലാ ദിവസവും കൃത്യമായി ലക്ഷ്യത്തിന് വേണ്ടി പരിശ്രമിക്കാൻ തുടങ്ങുമ്പോൾ വിജയം നമ്മെ തേടിയെത്തുന്നു. നമ്മുടെ ദിവസത്തെ എങ്ങനെയെല്ലാം ഉപയോഗിക്കാമെന്ന് ആസൂത്രണം ചെയ്യുമ്പോൾ അതുവരെ എങ്ങനെയൊക്കെയോ നഷ്ടപ്പെട്ടു പോയ നമ്മുടെ നിമിഷങ്ങളെയും കാലത്തെയും നിയന്ത്രിക്കാൻ നമ്മൾ അച്ചടക്കമുള്ളവരാകുന്നു. ഉയരങ്ങളിലെത്തിയവരൊക്കെയും കഴിവുകൊണ്ട് മാത്രമല്ല, തൻ്റെ പരിമിതമായ സമയം എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടുകൂടിയാണ് വിജയത്തിലേക്കെത്തിയത്. അച്ചടക്കം ലക്ഷ്യത്തിനും നേട്ടത്തിനുമിടയിലുള്ള ഒരു പാലമാണെന്നറിയുക. വ്യക്തിയും സമൂഹവുമായുള്ള ബന്ധം നിലനിൽക്കുന്നത് അച്ചടക്കത്തിലൂടെയാണ്. പൊതുസ്ഥലങ്ങളിൽ നാം അച്ചടക്കത്തോടെ പെരുമാറേണ്ടത് അത്യാവശ്യമാണ്. ഒരു സാമൂഹിക ജീവി എന്ന നിലയിൽ നാം നമ്മുടെ സ്വാതന്ത്ര്യം ആസ്വദിക്കുന്നതോടൊപ്പം മറ്റുള്ളവരെയും സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ അനുവദിക്കണം. അതിന് സ്വയം അച്ചടക്കവും ചില നിയന്ത്രണങ്ങളും ആവശ്യമാണ്. നമ്മുടെ സ്വാതന്ത്ര്യം കുറയ്ക്കുന്നതും സന്തോഷത്തെ ഹനിക്കുന്നതുമാണ് അച്ചടക്കമെന്നാണ് സാധാരണ കണക്കാക്കാറ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. അച്ചടക്കത്തോടെയുള്ള ജീവിതക്രമം നമുക്ക് ഓരോ ദിവസവും സംതൃപ്തിയും ആത്മവിശ്വാസവും നൽകുന്നു. മാത്രമല്ല, നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടി പരിശ്രമിക്കുമ്പോൾ ലഭിക്കുന്നത് ആത്മസംതൃപ്തിയാണ്. അച്ചടക്കമുള്ള മനസ്സ് സന്തോഷത്തിലേക്കും അച്ചടക്കമില്ലാത്ത മനസ്സ് കഷ്ടതയിലേക്കും നയിക്കുന്നു. മാത്രമല്ല, അച്ചടക്കം അവനെ ക്ഷമയും ആത്മനിയന്ത്രണവുമുള്ളവനാക്കും. അതുകൊണ്ട് തന്നെ അവന് വളരെ പെട്ടെന്ന് ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയും. ഏകാഗ്രത, സത്യസന്ധത, നീതിബോധം, സാഹോദര്യം എന്നിവയെല്ലാം അച്ചടക്കത്തിൻ്റെ ഭാഗമാണ്. മുതിർന്നവരെ അനുസരിച്ചും ആദരിച്ചും ശീലിക്കണം. അച്ചടക്കം അഭ്യസിക്കാൻ പറ്റിയത് വിദ്യാഭ്യാസ കാലത്താണ്. മനുഷ്യൻ സമൂഹത്തിൽ പ്രവർത്തിക്കേണ്ടതെങ്ങനെയാണെന്ന് അവിടെ വെച്ച് ഓരോ കുട്ടിയും തിരിച്ചറിയേണ്ടതുണ്ട്. അതിന് അധ്യാപകരും മാതാപിതാക്കളും അവർക്ക് മാർഗദർശികളാകണം.
ചൊട്ടയിലെ ശീലം ചുടലവരെ എന്നാണല്ലോ ചൊല്ല്. അതിനാൽ ചെറുപ്പം മുതലേ മികച്ച ജീവിത പാഠങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഉത്തമ ശീലങ്ങൾ പരിശീലിക്കുവാൻ നാം ശ്രദ്ധിക്കണം. അച്ചടക്ക ബോധമുള്ള ഒരു സമൂഹമാണ് നമുക്കാവശ്യം. എന്നാൽ ഇന്ന് അച്ചടക്കരാഹിത്യം വിദ്യാർത്ഥികൾക്കിടയിൽ വ്യാപകമാണ്. ചിട്ടയായ പഠനവും ജീവിതക്രമവും ശീലിക്കേണ്ട കുട്ടികൾ സമയത്തിൻ്റെ വിലയറിയാതെ സോഷ്യൽ മീഡിയയിൽ മുഴുകിയിരിക്കുകയാണ്. അക്രമവാസന അവരിൽ കൂടി വരുന്നു. അവർ നിസ്സാര കാര്യങ്ങൾക്ക് പോലും സംഘടിതരായി അക്രമങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നു. ലഹരി നമ്മുടെ യുവതലമുറയെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയം അതിക്രമങ്ങളിലേക്ക് പോകുന്നു. അതിൻ്റെ പേരിലുണ്ടാകുന്ന നാശനഷ്ടങ്ങളും കുറവല്ല. അസംതൃപ്തമായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കാനേ ഇത്തരത്തിലുള്ള അച്ചടക്കരാഹിത്യം ഉപകരിക്കൂ. ഇന്നത്തെ വിദ്യാർത്ഥികൾ നാളത്തെ പൗരന്മാരാണ്. രാജ്യത്തിൻ്റെ ഭാവി നിർണയിക്കേണ്ടത് അവരാണ്. അവർ അച്ചടക്കത്തോടെ ലക്ഷ്യബോധത്തോടെ നയിച്ചാൽ മാത്രമേ രാജ്യം പുരോഗതി നേടൂ. അച്ചടക്കം സ്വയം ശിക്ഷയല്ല, മറിച്ച് വിജയത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും താക്കോലാണെന്ന് മനസ്സിലാക്കി ജീവിതത്തിൽ അച്ചടക്കം ശീലിക്കാം. നന്ദി.